വെറുതെ.
നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിക്കും ഇത്തരം വേർതിരിവുകളില്ലെന്ന് തിരിച്ചറിയുക. പാരമ്പര്യമായ ഭഗവതി ശ്രീ കാളരാത്രി ഈ ഭൂഭാഗത്തിലെ അധിപനും ആത്മാവും ദേവചൈതന്യവുമായി സകലരെയും കാത്തിരക്ഷിച്ച് സർവ്വതിനെയും പരിപാലിച്ച് സർവൈശ്വര്യത്തിനും ഹേതുവായി നിലകൊള്ളുന്ന താടിവെച്ച വമ്പൻ തമ്പുരാൻ ശ്രീ ക്ഷേത്രപാലകരീശ്വരൻ, വിളിച്ചാൽ വിളിപ്പുറത്തുത്തരം നൽകുന്ന പടിഞ്ഞാറ്റയിൽ ഭഗവതിയും തേജോമയനായ കൈക്കോൾ ദൈവവും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങളുടെ തിരുസന്നിധിയിൽ പുരുഷാരം തൊഴുകയുമായെത്തുന്ന കലശമഹോത്സവം കൂടാൻ നാടിന്റെ ക്ഷേത്രവും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലാണ്. എല്ലാ ഭക്തജനങ്ങളും ആത്മാർത്ഥതയോടെ പരസ്പരം സഹകരിക്കുക. ഭക്തജനങ്ങൾ വിശ്വ കരിച്ചുവാലിടത്തും പത്തിന് പതിനാറായി പൊലിപ്പിച്ചു നൽകുന്ന കാവിലമ്മയായി കുടികൊള്ളുന്ന നടയിൽ ഭഗവതി ശ്രീ കാളരാത്രി ഈ ഭൂഭാഗത്തിലെ അധിപനും ആത്മാവും ദേവചൈതന്യവുമായി സകലരെയും കാത്തിരക്ഷിച്ച് ഉള്ള വസ്തുക്കളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കുട്ടികളെ.